ഹേ മിന്നലേ, ഹേ മിന്നലേ, എൻ കണ്ണിലെ നെഞ്ചിലെ சொல்லடா கண்ணிலே.
അമ്മ, ഞാൻ സ്കൂളിൽ പോകുന്നില്ല. എന്തേ എന്തേ സ്കൂളിൽ പോകുന്നില്ല? അമ്മ, എനിക്ക് വയറ് വേദനിക്കുന്നമ്മ. അത് എങ്ങനെയാ അബി? രാവിലെ എണീക്കുമ്പോ വയറുവേദനയില്ല, കളിക്കുമ്പോ വയറുവേദനയില്ല, ടിവി നോക്കുമ്പോ വയറുവേദനയില്ല, ഫോൺ വേണമെന്ന് പറഞ്ഞ് ഫോൺ നോക്കുമ്പോഴും വയറുവേദനയില്ല. പിന്നെ ഈ യൂണിഫോം ഇട്ടാ മാത്രം എവിടെന്നാ ഈ വയറുവേദന വരുന്നത്? അമ്മ, ഇത്ര നേരം വയറുവേദന ഇല്ല, ഇപ്പൊ പെട്ടെന്ന് വയറ് വേദനിക്കുന്നമ്മ. ഞാൻ ഇന്ന് ഒരു ദിവസം മാത്രം സ്കൂളിൽ പോകുന്നില്ല, നാളെ പോയിക്കോളാം. ആ, ഇങ്ങനെ വയറുവേദന തലവേദന എന്ന് ഓരോ കാരണം പറഞ്ഞിട്ട് ഇത്രയും ദിവസം സ്കൂളിൽ പോയില്ല. ദാ ഒരാഴ്ച കഴിഞ്ഞു, ഇപ്പോഴാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോഴേക്കും നിനക്ക് ഇന്നും വയറുവേദന വന്നാ? ഇന്നും നിനക്ക് വയറുവേദനയില്ല. ഇനിയിപ്പോ എന്ത് വേദന വന്നാലും ശരി, ഇന്നും നീ സ്കൂളിൽ പോയി തന്നെ ആവണം. ഇന്നും നിന്റെ ഈ അടവൊന്നും നടക്കില്ല. ഇന്ന് മര്യാദയ്ക്ക് നീ സ്കൂളിൽ പോണം.
എന്താ ശൈലു, ഇന്നും അബി സ്കൂളിൽ പോയില്ലെന്നും പറഞ്ഞ് കരച്ചിലാണോ?
അതെ ഏട്ടാ, പിന്നെ എന്തിനാ നിങ്ങളുടെ മകൾ കരയാ?
എന്താ അബി, സ്കൂളിൽ പോവാൻ എന്തിനാ നിനക്ക് ഇത്രയും ബുദ്ധിമുട്ട്? സ്കൂളിൽ പോയാൽ ജോളിയായിട്ട് ഫ്രണ്ട്സുമായിട്ട് കൂടിയൊക്കെ കളിക്കാലോ, പിന്നെന്താടാ?
ഇല്ല സ്കൂളിൽ പോയാ ടീച്ചർ തല്ലും.
അങ്ങനെ ആരാ പറഞ്ഞത്? ടീച്ചറൊന്നും തല്ലില്ലടാ. നിന്നെ പോലെ കുറെ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നില്ലേ, അവരെയൊക്കെ ടീച്ചർ തല്ലുന്നുണ്ടോ? അങ്ങനെയൊന്നും തല്ലില്ലടാ അബി.
ഇല്ല, ടീച്ചർ തല്ലും അച്ഛാ. അയ്യോ ഏട്ടാ, നിങ്ങളൊന്ന് അവള് സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്നും പറഞ്ഞോണ്ടിരിക്കും. അതൊക്കെ നമ്മ കേട്ടിട്ടിരുന്നാ പിന്നെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക തന്നെ.
ശരി ശരി ശരി, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് സമയമായി. അബിനെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് പോട്ടെ. അബി വാ, നമുക്ക് സ്കൂളിൽ പോവാം. അച്ഛൻ നിന്നെ കൊണ്ടാക്കാം.
ഇല്ല, ഞാൻ അച്ഛന്റെ കൂടെ സ്കൂളിലേക്ക് വരില്ല, ഞാൻ ബേബിയുടെ കൂടെ തന്നെ സ്കൂളിൽ പോവും. യബി, അച്ഛൻ തന്നെ നിന്നെ സ്കൂളിലാക്കാന്ന് പറയില്ലേ, പിന്നെന്താ ഇന്ന് അച്ഛന്റെ കൂടെ സ്കൂളിലേക്ക് പോയാ മതി, പോ. ഇല്ല, ഞാൻ ബേബിയുടെ കൂടെ തന്നെ സ്കൂളിൽ പോവും. എടി, എപ്പോഴും നീ അവന്റെ കൂടെയല്ലേ പോകുന്നത്? ഇന്ന് അച്ഛൻ വിളിക്കുന്നില്ലേ, അച്ഛന്റെ കൂടെ പോയാ മതി, പറഞ്ഞാ കേക്ക്.
ശൈലു വേണ്ട, വിട്. സ്കൂളിൽ പോണ നേരത്തെ കുട്ടീനെ കരയിപ്പിക്കണ്ട. അല്ലെങ്കിലും അവൾ എപ്പോഴും അവന്റെ കൂടെ തന്നെയല്ലേ. ഇനിയിപ്പോ ഞാൻ വിളിച്ചാൽ മാത്രം അവൾ വരുവോ? കുഴപ്പമില്ല, അവൻ തന്നെ സ്കൂളിൽ കൊണ്ടാക്കട്ടെ. ആ ശരി, അബിക്ക് സ്കൂളിലേക്ക് സമയമല്ലോ. അബി റെഡിയായി. അവൻ എവിടെ?
ആ ഏട്ടാ, അത് അവൻ.
എന്താ, ഞാൻ നിന്റെ അനിയനെ കുറിച്ചല്ലേ ചോദിക്കണേ, എവിടെയാ അവൻ?
Got the man with the plan right here. Bringing swagger with the man right here. Living up and sipping on beer.
ഹോ, അപ്പൊ സാർ ഇനിയും ഉറങ്ങി എണീറ്റിട്ടില്ല.
ഹാ, എന്തൊരു സുഖമാ. രാവിലെ അതാ 9 മണിയായി സമയം. ഈ സമയം വരെ കിടന്ന് ഉറങ്ങാനും കുറച്ച് ഭാഗ്യമൊക്കെ ചെയ്തിരിക്കണല്ലോ അല്ലേ?
അയ്യോ അല്ലേട്ടാ, അവനൊക്കെ നേരത്തെ എണീറ്റു. പിന്നെ റൂമിൽ അവനെന്തോ.
എന്ത് റൂമിൽ മല മറിക്കുകയാണോ? മതി ശൈലു, വെറുതെ നീ അവനെ സപ്പോർട്ട് ചെയ്തിട്ടേ ഇരിക്കണ്ട. അവനിങ്ങനെ നേരെ പഠിക്കാതെ കോളേജിൽ അറിയറും വെച്ച് ഒരു ജോലിക്കും പോവാതെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടക്കാൻ കാരണം ഒറ്റ ഒരുത്തി നീയാ. നീ ആദ്യം തന്നെ അവനെ പറഞ്ഞ് നേരേക്കിയതാണെങ്കിൽ ഇപ്പൊ അവൻ നന്നായിട്ടുണ്ടാവില്ലേ? എപ്പോഴും അവൻ എന്ത് ചെയ്താലും അവനെ സപ്പോർട്ട്, പിന്നെ അവൻ എങ്ങനെ നന്നാവും? അല്ല, ഇതൊക്കെ ഞാൻ പറയാൻ നിന്നാലേ പിന്നെ എന്റെ മേലെ കുറ്റം പറയും. എന്തിനാണ് ചേച്ചിയും അനിയനും കൂടി എന്തോ ചെയ്യ്. അല്ല, അവൻ എങ്ങനെയോ ആയിക്കോട്ടെ, പക്ഷെ എന്റെ മകളിപ്പോ സ്കൂളിൽ പോണം. അവൻ ആദ്യം പോയി വിളിച്ചെണുത്തിട്ട് അബിയെ കൊണ്ട് സ്കൂളിലാക്കാൻ പറയും.
ശരി ഏട്ടാ, ഞാൻ പറയാം.
ശരി ശരി, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് സമയമായി, ഞാൻ വരാം.
ശരി ഏട്ടാ. അബി എന്തിനാ കരയണ്? കരയാതെ. അമ്മ, ഞാൻ ബേബിന്റെ കൂടെ തന്നെ സ്കൂളിൽ പോവും. ആ ശരി ശരി, നീ അവന്റെ കൂടെ പോയാ മതി. അവനിപ്പ വരും, നിക്ക്. ഹൈ, ബേബി വന്നു. എന്താടാ ശിവ ഇത്ര നേരം? ഇന്ന് അബിക്ക് സ്കൂളുണ്ട്, അവൾ നീ തന്നെ കൊണ്ടാക്കണമെന്ന് അറിയില്ലേ?
അയ്യോ സോറി ചേച്ചി, കുറച്ച് ഉറങ്ങിപ്പോയി. ഇപ്പൊ എന്താ 9 മണിയല്ലേ ആയിട്ടുള്ളൂ, ഞാൻ ഇപ്പൊ കൊണ്ടാക്കാം.
ബേബി, ഞാൻ വയറ് വേദനിക്കുന്നു, സ്കൂളിൽ പോകുന്നില്ല എന്നും പറഞ്ഞ അമ്മ കേൾക്കുന്നില്ല. എന്നെ സ്കൂളിൽ പോ പറയുന്നു ബേബി. നീ അമ്മ കൊണ്ട് പറയ ബേബി, ഞാൻ സ്കൂളിൽ പോകുന്നില്ല.
അയ്യോ ബി, ഈ കാരണം പറഞ്ഞിട്ടല്ലേ ഒരാഴ്ച സ്കൂളിൽ പോകാതെ വീട്ടിലിരുന്നത്. ഇന്നും ഇങ്ങനെ പറഞ്ഞാലേ നിന്റെ അമ്മ വിശ്വസിക്കില്ല. പിന്നെ നമ്മ രണ്ടുപേർക്കും നല്ല തല്ല് കിട്ടും. അതുകൊണ്ട് ഇന്ന് ഒരു ദിവസം മാത്രം എങ്ങനെയെങ്കിലും സ്കൂളിൽ പോയിട്ട് വാ. പിന്നെ നാളെ നമുക്ക് സ്കൂളിൽ പോകാതിരിക്കാൻ വേറെന്തെങ്കിലും പുതിയ കാരണം കണ്ടുപിടിക്കാം. ഓക്കെ?
ഓക്കെ. എന്താ രണ്ടുപേരും സ്കൂളിൽ പോകാതിരിക്കാൻ എന്താ ചെയ്യുന്ന പ്ലാൻ ഇടാണോ?
അയ്യോ ചേച്ചി, അങ്ങനെയൊന്നുമില്ല. ഞാൻ അബിയെ കൊണ്ട് സ്കൂളിലേക്ക് സമയമായി വേഗം സ്കൂളിൽ പോകാ വാന്നും പറഞ്ഞതാ.
ആ ശരി ശരി, ഇനി നിങ്ങളുടെ ഈ സ്കൂളിൽ പോകാതിരിക്കാനുള്ള ഐഡിയ ഒന്നും എന്നെ കൊണ്ട് വർക്കൗട്ടാവില്ല. മര്യാദയ്ക്ക് അവളെ കൊണ്ട് സ്കൂളിലാക്കിക്കോ.
ആ ശരി ശരി, ഞാൻ കൊണ്ടാക്കാം.
ശരി ശരി. എടാ ശിവ, പിന്നെ നിന്റെ ഏട്ടൻ ഇപ്പോഴാണ് പോകുമ്പോ നിന്നെ ചീത്ത പറഞ്ഞിട്ട് പോയത്.
ഓ, ആ മനുഷ്യനെ ചീത്ത പറയാതിരുന്നാലാണ് അതിശയം. എപ്പോഴും ചീത്ത പറഞ്ഞോണ്ടല്ലേ ഇരിക്കണേ. അതെന്താ നീ പുതിയതായിട്ട് പറയണേ?
എടാ എന്നാലും ഏട്ടൻ നിന്നെ ദിവസം ചീത്ത പറയുന്നല്ലോ. എന്നാ പിന്നെ അതിനു വേണ്ടിട്ടെങ്കിലും കുറച്ച് എന്തെങ്കിലും ഒരു ജോലി നോക്കിക്കൂടെ നിനക്ക്?
അയ്യോ ചേച്ചി, ജോലി നോക്ക് നോക്കെന്നും പറഞ്ഞാ എന്ത് ജോലിയാ നോക്കണ്? പോയാ വല്ലവരും എനിക്ക് ജോലി തരണ്ടേ? അല്ല, ആ മനുഷ്യനെ ജോലിക്ക് പോവെന്ന് പറയണല്ലോ. എന്നാ പിന്നെ ആ മനുഷ്യൻ ഒരു ഡോക്ടറല്ലേ, എനിക്ക് എവിടെങ്കിലും പറഞ്ഞ ഒരു ജോലി വാങ്ങിച്ചു തരാൻ എന്താ?
എടാ ശിവ, ഇതുപോലെ റെക്കമെൻഡേഷൻ ഒന്നും ഏട്ടന് ഇഷ്ടമില്ലെന്ന് നിനക്കറിയില്ലേ?
ആ, അപ്പൊ റെക്കമെൻഡേഷൻ ഇല്ലാതെ എനിക്ക് സ്വയം ജോലി കിട്ടുകയാണെങ്കിൽ കുറച്ച് സമയമാകും, വെയിറ്റ് ചെയ്യാൻ പറയും.
അതെ, നീ ഇത്ര അറിയറും വെച്ചിരുന്നാ നല്ലോണം നിനക്ക് ജോലി കിട്ടും. ആദ്യമായി അറിയറൊക്കെ ഒന്ന് എഴുതി പാസ്സാവാൻ നോക്ക്, എന്നിട്ടല്ലേ ജോലി കിട്ടുള്ളൂ.
ഓ ശരി ശരി, അതൊക്കെ ഞാൻ പാസ്സായിക്കോളാം. നീ വെറുതെ അതെന്നെ പറഞ്ഞോണ്ടിരിക്കണ്ട. ഇപ്പൊ അബിക്ക് സ്കൂളിലേക്ക് സമയമായില്ലേ, ഞാൻ കൊണ്ടാക്കട്ടെ.
ആ ശരി ശരി, കൊണ്ടാക്ക്.
ആ ശരി, വാ അബി, സ്കൂളിൽ പോവാം.
ബേബി, എനിക്ക് സ്കൂളിൽ പോവാൻ ഇഷ്ടമല്ല ബേബി.
ശരി പോട്ടെടാ അബി, ഇന്ന് ഒരു ദിവസം സ്കൂളിൽ പോ, നാളെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ലീവാക്കാം.
ഇല്ല, അമ്മ നാളെ എന്നെ സ്കൂളിൽ പോവാൻ പറയും.
ശരി, അമ്മ സ്കൂളിൽ പോവാൻ പറഞ്ഞാ മാമനില്ലേ, മാമൻ എന്തെങ്കിലും പറഞ്ഞ് നിന്നെ ലീവാക്കാൻ വെക്കാം, നീ ഒന്നും പേടിക്കണ്ട.
ലീവാക്കാൻ അമ്മ സമ്മതിക്കില്ല ബേബി.
ശരി, അമ്മ സമ്മതിച്ചില്ലെങ്കിൽ എന്താ, അമ്മനെ കൊണ്ട് സ്കൂളിൽ പോണെന്നും പറഞ്ഞ് വന്നിട്ട് നമുക്ക് വേറെ എവിടെങ്കിലും പോകാം, ഓക്കെ അല്ലേ?
പ്രോമിസ്?
പ്രോമിസ്ഡാ. ഇന്ന് ഒരു ദിവസം മാത്രം സ്കൂളിൽ പോ, നാളെ നമുക്ക് ലീവാക്കാം.
ഹൈ ജോളി, അപ്പൊ ഇന്ന് ഒരു ദിവസം മാത്രം സ്കൂളിൽ പോയാ മതി, നാളെ അമ്മത്തിന് സ്കൂളിൽ ലീവ്.
ആ അതെ, ഇന്ന് ഒരു ദിവസം മാത്രം സ്കൂളിൽ പോ, നാളെ നമുക്ക് ലീവാക്കാം.
ആ ശരി, ഇന്ന് അമ്മ സ്കൂളിൽ പോവാ. പക്ഷേ ബേബി, ഇന്ന് നീ എന്നെ സ്കൂളിൽ നിന്ന് വേഗം വിളിക്കാൻ വരണം ട്ടോ.
ആ ശരിയടാ ബി, ഞാൻ വേഗം വിളിക്കാൻ വരാം.
എത്ര വേഗം വരും? സ്കൂളിൽ വിട്ടിട്ട് 2 മിനിറ്റ്സിൽ വരുവോ?
2 മിനിറ്റ്സോ? സ്കൂളിലാക്കിയിട്ട് 2 മിനിറ്റ്സിൽ വന്ന് വിളിക്കാൻ പിന്നെ എന്തിനാടാ സ്കൂളിൽ പോകുന്നത്?
ബേബി, അപ്പൊ വേഗം വിളിക്കാൻ വരില്ലേ?
അഭിമാ, വേഗം വിളിക്കാൻ വരാം, പക്ഷെ 2 മിനിറ്റ്സിലൊന്നും വരാൻ പറ്റില്ല. നീ സ്കൂളിൽ പോയിട്ട് കുറച്ച് നേരം ഫ്രണ്ട്സുമാരുടെ കൂടെയൊക്കെ കളിച്ച് കുറച്ച് ABCD ഒക്കെ പഠിച്ച് പിന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് ഇരിക്കി. അപ്പോഴേക്കും വേഗം മാമൻ നിന്നെ വിളിക്കാൻ വരും.
വേഗം വന്നാ എപ്പ വരും ബേബി?
അയ്യോ ബി, വേഗം വരാടാ, നീ പോയി കുറച്ചു നേരം ഇരിക്കി, അപ്പോഴേക്കും മാമൻ വരും.
ശരി, പക്ഷെ വേഗം വരണം ട്ടോ.
ശരിയടാ, വേഗം വരാം. പക്ഷെ നീ സ്കൂളിൽ പോയിട്ട് കരയാൻ പാടില്ല, കരയാതെ ജോളിയായിട്ട് ഇരിക്കണം. അപ്പൊ മാമൻ വേഗം വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവരും.
ആ ശരി ബേബി, ബേബി വേഗം വന്നാലേ അമ്മക്ക് കരയില്ല ട്ടോ.
ആ ഓക്കേടാ അബി, അബിയാണ് ഗുഡ് ഗേൾ.
Baby good girl.
എടാ അബി, ഞാൻ ഗേൾ അല്ല, ബോയാ.
അയ്യോ മറന്നു പോയി. Baby good boy.
അയ്യോ അബി, ചക്കര കുട്ടി.
ബേബി.
ശരിയടാ, നമുക്കിപ്പോ ജോളിയായിട്ട് സ്കൂളിൽ പോകാവാ.
ഓക്കേ.
ഈ കാറ്റും അശോക കുട്ടി പോണിട്ടേല് ക്യൂട്ടാ കയ്യിൽ മാട്ടിക്കിട്ട.
நிலவோடு மார்னிங் வாக்கா கியா முய்யா டாக்கா சும்மா இங்கி பிங்கி பாங்கி போட்டு ஓடி போட்டா. பேபி மம்மி நான் தானே, பேபி டாடி நான் தானே, எந்த உலகம் நீதானே, எந்த இதயம் நீதானே.
ഏ ഹേ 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 ഹേ.